Hello everyone, welcome to mix box. എല്ലാവർക്കും അറിയാം ഇത് ആരാന്നൊക്കെ അല്ലേ? പ്രത്യേകിച്ച് എടുത്ത് പറയുമൊന്നും വേണ്ടല്ലോ. ഈ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാർ അറിഞ്ഞൂടാത്തൊന്നും ആരുമില്ല. ടി പി ചന്ദ്രശേഖരനെ വെട്ടിയ ആൾക്കാരെ പാർട്ടിക്കാരാണ്. പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, നിങ്ങളെല്ലാം വീഡിയോ കണ്ടു നോക്ക്.
shamseer
ഇതിൽ പറയാനുള്ളത് ആരോടാന്ന് വെച്ചാൽ ഈ അന്തം കമ്മികളെന്നൊക്കെ വിളിക്കൂല, അതുപോലെ തന്നെ അന്ധമായിട്ട് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടാനൊക്കെ പോവുകയും സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിമരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടിട്ടില്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരും ഒന്നാണ് പോലെ എല്ലാ സൽക്കാരത്തിനും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കളാണ്. അതിപ്പോൾ എല്ലാ മണ്ടന്മാർക്കും അറിയാം. ഇത് ഫേസ്ബുക്കിൽ കണ്ട സമയത്ത് ഫേസ്ബുക്കിലെ കമൻറ്റൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ പൊന്നു മക്കളെ, വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ആ കാണുന്നിടത്തുനിന്ന് പോയി പൊട്ടിക്കാൻ തോന്നുന്നു. അഞ്ചാതി കമൻറ്റുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ കണ്ടാൽ വെറുതെ ഒരു ലൈക്ക് അടിച്ചേക്ക്.